പൊരുതിടുന്നു എത്രയുണ്ടേലും ഇല്ലെന്നു ചൊല്ലുന്ന ആശമാരെല്ലാരും ഒന്നാണ് ഇങ്ങനെ പിടിവിട്ടു നീ ഇങ്ങനെ പണിക്ക് പോകുന്നതാ ഇപ്പോഴല്ലേ ഏട്ടാ ഒരു ആശാവർക്കറെ കൊണ്ട് നാട്ടുകാർക്ക് ആവശ്യമുള്ളത് തിരുവനന്തപുരം നെയ്യാറ്റിങ്കരയിൽ ആശാവർക്കർ ശോഭനാ മൂലം മരിച്ചു കണ്ടില്ലേ ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്താലും ഒരു നല്ല വാക്കുപോലും കിട്ടില്ല ഒരു ഗതി ഇല്ലാത്തോണ്ടാ ഞങ്ങൾ ഈ പണിക്ക് വരുന്നത് തൊഴിലാളികളുടെ അവസ്ഥയൊക്കെ ഇങ്ങനെ തന്നെയാണ്

നമസ്കാരം ആശാവർട്ടർമാരുടെ രാപ്പകൽ സമരം ഇന്ന് നൂറ്റി ഇരുപത്തി ഒൻപതാം ദിവസം പിന്നിടുകയാണ് അതുകൂടാതെ ആശാമാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടുള്ള സമര യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെയുള്ള യാത്രയാണ് ഇന്ന് അവസാനിക്കുന്നത് ഈയൊരു യാത്രയിൽ നിരവധി ജില്ലകളിൽ പതിനാല് ജില്ലകളിൽ എല്ലാ സ്ഥലങ്ങളിലും ഇവർ തെരുവ് നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്നു അതായത് ഈ സർക്കാരിന് സർക്കാർ ആശമാരോടെടുത്ത നിലപാടിനെക്കുറിച്ചും മറ്റ് അനീതികൾക്കെതിരെയുമുള്ള ഒരു നാടകമായിരുന്നത് എന്തായാലും ഈ ഒരു നാടക സംഘം ഇപ്പോൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുൻപിലും എത്തിച്ചേർന്നിരിക്കുകയാണ് കേൾക്കണം വേദനയുണ്ടിത് പാടുവാനായിരുന്നു ആശമാരെ പട്ടിണിയുണ്ട് ദുഃഖ ദുരിതങ്ങൾ എത്രയുണ്ടെങ്കിലും കഷ്ടപ്പെടുന്നവരൊന്നാണ് അടിമ പണിക്കിനി ഇല്ലെന്നു ചൊല്ലുന്ന ആശമാരെല്ലാരും ഒന്നാണ് മത്തളം ചെങ്ങിലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ മത്തളം ചേങ്ങില കൊമ്പും കുഴാലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ പണിയാളർ തലവുക്ക് പൊരുതുന്ന കാച്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ പണിയാളർ തലവുക്ക് പൊരുതുന്ന കാച്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ ൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുണ്ടോ ഈ കടും കാലത്ത് ജീവിച്ചു പോകുവാൻ ഈ തുച്ഛേദന മതിയെന്നുണ്ടോ ഓരെന്നു അപോരാളി പെണ്ണുങ്ങൾ മാനികളാണ് എന്റെ പെണ്ണാളെ ഓരെന്നു തോന്നി അപോരാളി പെണ്ണുങ്ങൾ മാനികളാണ് എന്റെ പെണ്ണാളെ ദുഃഖ ദുരിതങ്ങൾ എത്രയുണ്ടെങ്കിലും കഷ്ടപ്പെടുന്നവരൊന്നാണ് അടിമപ്പണി ഇല്ലെന്നു ചൊല്ലുന്ന മാന്യ മഹാജനങ്ങളെ കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യവ്യാപകമായി ലോക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു കോവിഡ് മഹാമാരിയുടെ വ്യാപനം തടയുവാൻ ആരും വാസസ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു കുറ്റകരവും എഡി നമ്മളത് ആ പ്രസിഡന്റിനോട് പറഞ്ഞതല്ലേ പി പി കിറ്റ് ഒന്നും ഇല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങേര് പറയുന്നേ നമ്മുടെ നാട്ടുകാരെ കൈവിടാൻ നമുക്ക് പറ്റത്തില്ലല്ലോ നീ എന്തായാലും പി എച്ച് എസ് സിയിലോട്ട് വാ ഞാനുവാ ആ ഇറങ്ങുവാന്നേ എന്റെ മനോജേട്ടാ ആ മാസ്ക് കഴുത്തിലിടാനുള്ളതല്ല കോവിഡ് എങ്ങാനും വന്ന ഡയാലിസിസ് എല്ലാം പ്രശ്നാവേ ഇങ്ങനെ എന്തിനാ ശോഭന ജീവിച്ചിരിക്കുന്ന ചികിത്സാ സഹായത്തിന് നാട് മുഴുവൻ ഫ്ലക്സും വെച്ച് മരുന്നും എന്നും ആരോടെങ്കിലും തെണ്ടണം എനിക്കിനി വയ്യ ഇങ്ങനെയൊന്നും പറയലേ മനോജേട്ട ഞാൻ പോയിട്ട് വരുമ്പോ എങ്ങനെയും മരുന്ന് വാങ്ങിക്ക എന്റെ സങ്കടം അതല്ല ശോഭനെ കോവിഡ് പിടിവിട്ട് നിക്കുമ്പോ നീ ഇങ്ങനെ പണിക്ക് പോകുന്നതാ ഇപ്പോഴല്ലേ ഏട്ടാ ഒരാശാവർക്കറെ നാട്ടുകാർക്ക് ആവശ്യമുള്ളത് പ്രായം ചെന്നവരും ആരുമില്ലാത്തവരും ഒക്കെ കഷ്ടപ്പെടുക സ്വന്തക്കാർ പോലും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുക ഏട്ടൻ സമാധാനത്തോടെ ഇരിക്കേ നമ്മുടെ കഷ്ടപ്പാടെല്ലാം ഈശ്വരൻ കാണുന്നുണ്ടെന്നേ വേണ്ട സമയം േ പിന്നെ പിള്ളേർക്ക് കൊടുക്കാനുള്ള ചോറ് ഞാൻ ചോറ്റുപാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ടേ കൊടുത്തുവിടാൻ മറക്കല്ലേട്ടോ കൊണ്ടുപോ വാർത്തകൾ വായിക്കുന്നത് ശരണ്യ തിരുവനന്തപുരം നെയ്യാറ്റിങ്കരയിൽ ആശാവർക്കർ ശോഭന കുമാരി കോവിഡ് മൂലം മരിച്ചു കോവിഡ് ബാധിതരായ ആളുകളെ പരിചരിക്കുന്നതിനിടയിലാണ് ശോഭനാകുമാരിക്ക് കോവിഡ് ബാധിക്കുന്നത് i <laughs> നിസ്വജീവൻ മിഴിയടഞ്ഞു ജഡമായി വരുന്നു കരയുമഴലത്തിലെന്തു കാര്യം ഇതു തുടരുവതു തന്നെ തൊഴിലാളുമെല്ലാ മനുഷ്യനും വയറരിയുമഞ്ചാളു വീട്ടിലുണ്ട് എന്റെ ആയിരത്തി നാനൂറ് രൂപ പിടിച്ച് ബാക്കി അയ്യായിരത്തി അറുനൂറ് കിട്ടിയുള്ളൂ അവലോകന മീറ്റിങ് നടക്കാതിരുന്നത് അതൊന്നും അങ്ങേറ തേറത്തില്ലേ നാലു മാസം കൂടി ഒരു മാസത്തെ കാശ് കിട്ടിയത് വാടകയും ബ്ലേഡ് പലിശയും എന്ത് ചെയ്യണം എന്ന് എനിക്ക് അറിയാൻ മേലോലെ പണിയെടുത്താലും കൂലിയില്ല ആട്ടും തുപ്പും ദുഷ്ടമാര് ഒരു പടവട്ട് അജയൻ തന്നെ അല്ലേ നാളെ പോളിയോ ദിനമല്ലേ സാറേ നാല് ദിവസമായിട്ട് ഫീൽഡില അതിനിടയ്ക്കാണ് ശൈലിയുടെ വർക്കും മറിക്കുന്ന റിപ്പോർട്ട് എഴുതിയാ പോരെ എന്തിനാ അജയൻ സാറേ ഇങ്ങനെയൊക്കെ പറയുന്നത് സാറിന്റെ പഞ്ചായത്ത് ആരോഗ്യത്തിന് പല അവാർഡും വാങ്ങിയത് ഞങ്ങളും കൂടെ കഷ്ടപ്പെട്ടിട്ടല്ലേ ഗതികേട് കൊണ്ടാണ് ഞങ്ങൾ പണിക്ക് വരുന്നത് എന്തിനാ ഇത്ര ഗതികേട് ഇത് കഴിഞ്ഞിട്ട് വേറെ പണിക്ക് സാറേ വീട്ടിലെ പണിയും കഴിഞ്ഞ് രാവിലെ എട്ട് മണിക്ക് ഇവിടെ എത്തുന്നതാ പോളിയോയും ഭവന സന്ദർശനവും രോഗിപരിചരണവും ഒക്കെ ഞങ്ങളല്ലേ ചെയ്യുന്നത് അശ്വമേധവും ശൈലി സർവേയും ഒക്കെ കഴിഞ്ഞ് രാത്രി ഒരു സമയത്താ വീട്ടിലെത്തുന്നത് പിന്നെ റിപ്പോർട്ട് അയച്ച് കഴിയുമ്പോൾ മണി പതിനൊന്നാകും പിന്നെ എപ്പോഴാണ് സാറേ വേറെ പണിക്ക് പോകുന്നത് കളഞ്ഞിട്ട് പോ കണ്ടില്ലേ ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്താലും ഒരു നല്ല പോലും കിട്ടില്ല ഒരു ഗതി ഗതിയില്ലാത്തോണ്ട ഞങ്ങൾ ഈ പണിക്ക് വരുന്നത് തൊഴിലാളികളുടെ അവസ്ഥയൊക്കെ ഇങ്ങനെ തന്നെയാണ് ഇതിനൊക്കെ എന്തേലും ഒരു പരിഹാരം ഉണ്ടാകും താ പറഞ്ഞ പണി അങ്ങ് ചെയ്താ മതി ഒത്തിരി ഇങ്ങോട്ട് ഉണ്ടാക്കാൻ പറണ്ട കേട്ടോ ആ എഴുതിക്കോ ആശാമാർ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാത്തത് എന്തുകൊണ്ട് അടുത്തത് ഇൻസെന്റീവ് കൂട്ടാൻ പറയാത്തത് എന്തുകൊണ്ട് ആശാ സമരത്തിനു പിന്നിൽ മഴവിൽ സഖ്യം ആശാ സമരം സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന ഇതുപോലെ ഞാൻ തരുന്ന കണ്ടന്റ് നീ ഉണ്ടാക്കിയാൽ മതി അല്ലാതെ വലിയ ഹരിചന്ദ്രന കളിക്കാനൊന്നും അൽ അൽക്കൊയ്താ എന്ന് തട്ടിയാലോ നല്ല പഞ്ചുണ്ട് അൽക്കൊയ്തോ ബില്ലാതനോ എന്തു വേണോ പറഞ്ഞോ ഒറ്റ കാര്യമുള്ളു സമരം പൊളിക്കണം സാവേ മുന്നൂറ് നാനൂറ് പേരെ സമരത്തിനുള്ളൂ എന്നല്ലേ കപ്പിത്താൻ പറഞ്ഞത് പിന്നെ എന്തിനാ പാർട്ടി ഇത്രയും പേടിക്കുന്നെ ഗിരീഷേ

ഇതിനോടകം പന്തിരായിരം ആശമാരി സെക്രട്ടറിയ സമരത്തിനെത്തിയെന്നാ അപ്പൊ സീനാണല്ലോ സുഹനേട്ട പോയവരൊക്കെ നമ്മുടെ യൂണിൻ അല്ലേ പിന്നെ നമ്മുടെ ഗീതയില്ലേ അവള് തിരുവനന്തപുരത്ത് സമരത്തിന് പോകുവന്നോ അതെങ്ങനെ ശെരിയാവുന്നേ അവള് നമ്മുടെ എൽ സി അല്ലേ പാർട്ടി കുടുംബല്ലേ അതൊന്നും എനിക്കറിയത്തില്ല ഇപ്പൊ പോയി എന്തേലും ചെയ്താ പാർട്ടിക്ക് കൊള്ളാം നമ്മുടെ മുട്ട കോഴിയും വാങ്ങി നക്കിട്ട് അതൊന്ന് കാണലോ സമരയാത്രക്ക് നല്ലൊരു സ്വീകരണം കൊടുക്കണം നമ്മുടെ നാട്ടിലെ പരിപാടി ഒരു മഹായോഗമാക്കി മാറ്റണം കേക്കട ഗിരീഷൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട മഹായോഗത്തിന്റെ സ്വീകരണത്തെ പറ്റിയ നമ്മുടെ ഗീത ആലോചിക്കുന്നത് നിന്റെ വാക്കും കേട്ട് ഒരു നിമിഷത്തേക്കെങ്കിലും ഞാൻ അവളെ സംശയിച്ചു പോയല്ലോ സോണേട്ട അങ്ങനെ തന്നെയാണോ ഗീതച്ചു പറഞ്ഞത് എവിടെയോ എവിടെന്തോ ഒരു നീ കൂടുതലൊന്നും പറയണ്ട ഗിരീഷെ ഞങ്ങളെ തമ്മിൽ തെറ്റിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാടാ ഗീത എന്റെ കുട്ടിയാടാ ഗീത മോളെ ഗീത എന്റെ പൊന്നോളെ നിങ്ങൾ സ്വീകരണത്തിനുള്ള മീറ്റിംഗ് കൂടെ ഗിരീഷ പറഞ്ഞത് എന്നാൽ ഒന്ന് കേറി വെച്ച് പോകാന്ന് കരുതി സുഖനേട്ടാ നിങ്ങൾ വരുമെന്നറിയില്ലായിരുന്നു നിങ്ങൾ ഓട്ടോഷക്കാരും നിർമ്മാണക്കാരും കെട്ടിലോടൊ തൊഴിലാളികളും എല്ലാവരും കൂടി നല്ലൊരു കാര്യം ചെയ്യുമ്പോ ഞാനും ഉണ്ടാവണ്ടേ ഇത് മീറ്റിംഗ് എടുക്കട്ടെ സുഹൃണേട്ടൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സമരത്തെ പിന്തുണയ്ക്കാൻ എത്തിയത് വലിയൊരു ഞാൻ കാണുന്നത് സമരം സമരം പറ്റത്തില്ല പോയല്ലേ സമരം ചെയ്യേണ്ടത് ഇത് നമ്മളെ സർക്കാരിനെ അട്ടിമറിക്കാൻ പത്തൊമ്പത് പേരെ ഇറങ്ങിയിരിക്കുന്നു കേന്ദ്ര സ്കീം തന്നെയാ ഒരു തർക്കവും ഇല്ല പക്ഷെ ഞങ്ങൾ ആശമാർ ആർക്കു വേണ്ടിയാ പണിയെടുക്കുന്നത് കേരളത്തിലെ കോടി ജനങ്ങൾക്ക് വേണ്ടിയാ കോവിഡിന്റെയും നിപയുടെയും പ്രളയത്തിന്റെ സമയത്ത് സർക്കാർ ഞങ്ങൾ ആവശ്യം ഉണ്ടായിരുന്നല്ലോ ആശമാർക്ക് കേരളത്തിലല്ലേ കൂടുതൽ ഓണർ കിട്ടുന്നത് രൂപ നമ്മുടെ നൽകുന്നത് ഗിരീഷേ ഒരു നയിരം പ്രാവശ്യം ആവർത്തിച്ചാൽ ഒന്നും സത്യാവില്ല പോണ്ടിച്ചേരിയിൽ പതിനെണ്ണായിരം രൂപ ആശമാർക്ക് ഓണറേറിയും ഉണ്ട് സിക്കിമില് പതിനായിരം രൂപയും പിന്നെ മറ്റു സംസ്ഥാനത്തെ ജീവിത ചെലവും നിലവാരവും കേരളത്തില് മാത്രമല്ല പശ്ചിമ ബംഗാളിൽ അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം ഉണ്ട് ആന്ധ്രയിൽ ഒന്നര ലക്ഷവും ഇവിടെ കേരളത്തിൽ ഒരു രൂപയുണ്ടോ ഒരായുസം മുഴുവൻ പണിയെടുത്തിട്ട് വെറുതെ പറഞ്ഞു വിടുവാണോ വേണ്ടത് നിങ്ങൾ എന്താ കേന്ദ്രത്തോട് സമരം ചെയ്യാത്തത് അംഗീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരല്ലേ ൊഴിലാളികളായി അംഗീകരിക്കുന്നത് വരെ ഞങ്ങൾ പട്ടിണി കിടക്കണോ പല പ്രാവശ്യം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട് ഓണർ ഓണറേറിയ വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ് അത് ആദ്യം ചെയ്യുക എന്നിട്ടാവാം സർക്കാർ വല്ലാത്ത എന്നിട്ടാണോ പി എസ് സി മെമ്പർമാരുടെ ശമ്പളം ഒന്നര ലക്ഷം രൂപയോളം കൂട്ടിയത് കെ വി തോമസിന്റെ യാത്രാബത്ത വർദ്ധിപ്പിച്ചത് മാത്രമോ മന്ത്രിമാരുടെ വാഹനം മാറ്റി വാങ്ങാൻ നൂറ് കോടി അനുവദിച്ചത് സ്വിമ്മിംഗ് പൂളിന് ലക്ഷങ്ങൾ സർക്കാരിന്റെ നാലാം വാർഷികത്തിന് കോടാനുകോടിയല്ലേ ചെലവ് പാവപ്പെട്ടവൻ കൂലി ചോദിച്ചാൽ ക്ഷേമ പെൻഷൻ ചോദിച്ചാൽ സാമ്പത്തിക ഞെരുക്കം അതൊന്നും എനിക്കറിഞ്ഞൂടാ എന്തായാലും ആശാമാരുടെ സമരയാത്രക്ക് ഇവിടെ സ്വീകരണം നൽകാൻ പറ്റത്തില്ല പട്ടിണി കിടക്കാതെ ജീവിക്കുവാൻ വർക്കേഴ്സ് നടത്തുന്ന ധർമ്മ സമരത്തെ പിന്തുണയ്ക്കുക എം എ ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം കോട്ട മൈദാനിയിൽ എത്തിച്ചേരുന്നു ഇത് മുട്ട കോഴിമേ പാർട്ടിയെ പിണക്കിയാലുണ്ടല്ലോ സ്റ്റാൻഡിൽ പുറത്തോക്കും ആശമാരുടെ സമരം പാവപ്പെട്ട എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാ ഗിരീഷെ ഞങ്ങൾ ഓട്ടോക്കാരൊക്കെ ആശമാരുടെ കൂടെയാ ഞങ്ങൾ തൊഴിലാളികളൊക്കെ ഈ സമരത്തിന്റെ കൂടെയാ കൂടെ ആത്മാഭിമാനം ഉണ്ടെന്ന് കാണിച്ചു തന്ന സമരമാണ് ഈ സമരം വിജയിക്കേണ്ടത് ചൂഷണം അനുഭവിക്കുന്ന അടിച്ചമർത്തപ്പെടുന്ന ഏതൊരാളുടെയും ആവശ്യമാണ് ഇത് വിജയിക്കുക തന്നെ ചെയ്യും ഇത് ഇത് പോകല്ലേ ലൈഫിലെ വീട് കക്കൂസ് സഹകരണ ബാങ്കിൽ മോന് ജോലി ഒക്കെ തരാം പോകല്ലെങ്കിൽ എന്റെ പൊന്നുകോള് പോകല്ലേ പോകല്ലെങ്കിൽ പോലെ ആശമാരശക്തറല്ല അതിപ്രമേദില്ല ആശമാരശക് അടിമവേല ചെയ്യുകില്ല കൂലി കൂട്ടണം ചൂഷണം നീങ്ങണം കൂലി കൂട്ടണം ചൂഷണം നിരുത്തണം ആശമാര ശക്തരല്ല അടിമ വേല ചെയ്യുക ആശമര ശക്തരല്ല അടിമ വേല ചെയ്യുക ആശാഭരിതം തെരുവുനാടകം അവതരിപ്പിച്ചത് വൈറ്റ് റോസ് കലാസംഘം ഏതായാലും സർക്കാർ അടിസ്ഥാന വർഗത്തിനോട് സ്വീകരിക്കുന്ന നിലപാടിനെതിരെയും ആശമാർക്ക് എതിരെ എടുത്ത നിലപാടിനെതിരെയും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന സർക്കാരിനെതിരെയും എടുത്ത വ്യക്തമായ നിലപാടിനെ കുറിച്ചാണ് ഈ നാടകം ജനങ്ങളിലേക്ക് വിളിച്ചോതുന്നത് ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര മറുനാടൻ മലയാളി തിരുവനന്തപുരം